നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Lok Sabha ഇലക്ഷനിൽ NDA സഖ്യത്തിന് 293 സീറ്റ്, ഇന്ത്യ സഖ്യത്തിന് 233-ഉം മറ്റുള്ളവർക്ക് 17-ഉം. ലോക്സഭാ ഇലക്ഷൻ കേരളത്തിന്റെ കണക്കെടുക്കുമ്പോൾ UDF 18 സീറ്റിലും LDF ഒരു സീറ്റിലും BJP ഒരു സീറ്റിലും എത്തി. കേരളത്തിൽ BJP account open ചെയ്തു. 3 മാസത്തിനിടെ ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ പിടികൂടിയത് 366 വ്യാജ പാസ്പോർട്ടുകൾ. 3 മാസ കാലയളവിൽ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് 366 വ്യാജ പാസ്പോർട്ടുകൾ പിടികൂടി. വിവിധ രാജ്യക്കാരിൽ നിന്നാണ് ഇത്രയും വ്യാജ പാസ്പോർട്ടുകൾ പിടികൂടിയതെന്ന് താമസ കുടിയേറ്റ വകുപ്പ് അറിയിച്ചു. ക്യാബിൻ ക്രൂവിനെ കയ്യേറ്റം ചെയ്തു മലയാളി പിടിയിൽ. ബഹ്റിനിലേക്ക് പുറപ്പെട്ട വിമാനം മുംബൈയിൽ ഇറക്കി. ഷാർജ അൽ മംസാർ ബീച്ചിൽ ഇന്ത്യക്കാരൻ മുങ്ങി മരിച്ചു. T20 ലോകകപ്പ് ശ്രീലങ്കയ്ക്കെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് 6 വിക്കറ്റ് വിജയം. അഫ്ഗാൻ ഉഗാണ്ട മത്സരം ഇന്ന് നടന്നതിൽ അഫ്ഗാൻ 120 റൺസിന് വിജയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.